ബൈപ്പാസിൻ്റെ നടപടികൾ പൂർത്തീകരിച്ച് തെരുവത്ത് കൺസ്ട്രക്ഷൻസാണ് ബൈപ്പാസിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.
ടെൻഡർ ടെൻഡർ പാസ്സായോ?
ടെൻഡർ പാസ് ടെൻഡർ പാസ്സായി എഗ്രിമെൻറ്റിലേക്ക് എത്തി. ആ അത് ഇനി ബാക്കിയുള്ള നടപടികൾ, ഈ എഗ്രിമെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നതിന് പരമാവധി പത്ത് പന്ത്രണ്ട് ദിവസം എടുക്കും. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അവരുടെ ആൾക്കാരുണ്ടോ അവിടെ?
തുക എത്ര?
എന്തോ
തുക എത്ര? ടെൻഡർ തുക മുപ്പത്താറ്.
മുപ്പത്തിയാറ്. ആ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി തുക കൂടി.
തുക ആ
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡി എസ് ആർ പ്രകാരമാണ് ഈ ഇതിനകത്ത് വിശദമായി പറയണമെങ്കിൽ പറയാം. അതായത് നേരത്തെ ഉണ്ടായിരുന്ന കരാറുകാരൻ ചെയ്ത വർക്ക് അത് അവസാനം അത് ക്ലോസ് ചെയ്യണം. അത് ക്ലോസ് ചെയ്തു. അയാളുടെ വർക്കിൻ്റെ മെഷർമെൻ്റ് എടുത്ത് ക്ലോസ് ചെയ്തു. അതിന് ശേഷം രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ മെഷർമെൻ്റ് എടുത്തു. ബാക്കിയുള്ളത് ആ മെഷർമെൻറ്റ് പുതിയ ഡി എസ് ആറും പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റായിരുന്നു പഴയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റേറ്റും പ്രകാരം പുതിയ ഡി എസ് ആർ തയ്യാറാക്കിയപ്പം നമുക്കിനി മുപ്പത്താറ് കോടി രൂപ കൂടി പുതിയ ഇതിന് ജി എസ് ടി ഉൾപ്പെടെ ജി എസ് ടി ഉൾപ്പെടെ ഇത് വേണം. നമ്മൾ നേരത്തെ കരാർ കരാറുകാരന് കൊടുത്തിരിക്കുന്നത് ഏകദേശം ഏഴര കോടി രൂപയാണ് അയാളുടെ ചെയ്ത വർക്കുകളുടെ പൈസ കൊടുത്ത് തീർത്തത്. അങ്ങനെ ഇരുപത്താറും ഏഴും മുപ്പത് നാൽപ്പത്തി മൂന്നും വസ്തു ഏറ്റെടുക്കാൻ ചിലവായ ഇരുപത്തിയഞ്ച് കോടി രൂപയും കൂടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പണം ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കൊരു പതിനെട്ട് കോടി രൂപയുടെ ബാലൻസ് നമ്മളിലുണ്ട്, ബൈപ്പാസുമായി ബന്ധപ്പെട്ട് തന്ന ആദ്യത്തെ ഭരണാനുമതി പ്രകാരം തന്നെ. അപ്പോൾ അതുകൊണ്ട് മുപ്പത്താറ് കോടി രൂപ കൊണ്ട് പണത്തിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ അത് എല്ലാം എഗ്രി ചെയ്തു. നാല് കരാറുകാർ വന്നു. രാജീവ് മാത്യു, പിന്നെ തെരുവത്തുകാർ, ബെഗോറായെ, പിന്നെ വേറെ ഏതോ പിന്നെ രാജു ചാക്കോ, ആ പാലം പണിയുന്ന കോൺട്രാക്ടർ. ഈ നാല് പേരിൽ ഏറ്റവും ലോവസ്റ്റ് പ്രീ ക്വാളിഫിക്കേഷൻ ഉള്ളതും ഇവർക്കായിരുന്നു. പാലം പണിത് പരിചയം വേണം.
എവിടുത്തെ
Kanjirappally സിവിൽ സ്റ്റേഷൻ പണിതു, Kanjirappally സിവിൽ സ്റ്റേഷൻ പണിതു, കോടതി കെട്ടിടം പണിതു, Kanjirappally കോടതി പണിതു തിരുവത്താണ്.
തെരുവത്തുകാർ, അതെ, ഈ സിവിൽ സ്റ്റേഷനൊക്കെ പണിത് അവരാ, കോടതി പണിതൊക്കെ അവരാ. എവിടുത്തുകാരാ? തെരുവത്തുകാർ അല്ലല്ല, അവർ എറണാകുളം ബേസ്ഡാണ്,
എറണാകുളം എറണാകുളം ബേസ്ഡാണ്.
ഉഴവൂരുകാരാ ഉഴവൂരുകാരാ.
എന്നത്തേക്ക് സാറേ പണി തുടങ്ങും?
അപ്പോൾ അവർ അവരുടെ ആൾക്കാരുണ്ട് ഇവിടെ, അവർ സൈറ്റിലുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവർ വന്നിരുന്നു, അവരുടെ എഞ്ചിനീയർമാർ. അവരൊരു വലിയ കൺസ്ട്രക്ഷൻ ഫേമാണ്. അപ്പോൾ അവർ പ്രാഥമികമായ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ അവർ വർക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം അവർ കല്ല്, നമ്മൾ അവരോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഫസ്റ്റിലെ നമ്മൾ ആ തൂണ്, ആ പാലത്തിൻ്റെ എല്ലാ തൂണുകളും തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം പക്ഷേ അവരങ്ങനല്ല, തൂണിൻ്റെ പണിയോടൊപ്പം തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് റോഡിന് നമ്മൾ രണ്ട് സെക്ഷനായിട്ട് അവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ് നമ്മളുമായിട്ട് അവരുടെ ആശയം പങ്കുവച്ചത്. അപ്പോൾ അതും പ്രകാരം വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഈ ചെയ്ത ചെയ്- ചെയ്ത പണി
ഈ നല്ല സീസണിൽ നമ്മൾ പാലത്തിൻ്റെ ആ എന്താ പറയുക, പാലത്തിൻ്റെ തൂണുകളെല്ലാം നമ്മൾ തീർക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ ചെയ്ത തൂണൊക്കെ അക്സെപ്റ്റ് ചെയ്തു.
ഇല്ലില്ല, അല്ല, അതെല്ലാം അവർ സ്ട്രെങ്തൻ ചെയ്ത് നോക്കിയാൽ അതിന് അതാണ് അവർ വരുന്നത്.
ടെസ്റ്റൊക്കെ
ഈ കിഫിന്നുള്ള ആൾക്കാരും ടെക്നിക്കൽ വിങ്ങും വന്നിട്ട് ഇതുവരെയുള്ള സ്ട്രെങ്ത് എല്ലാം പരിശോധിച്ചു, അതിവരെ ബോധ്യപ്പെടുത്തണം. അതാണ് ഇതൊന്നും അങ്ങനെ അധികം വലിയ ആൾക്കാരൊന്നും വരികയില്ല. അവരവിടെ വരികയും അവരുടെ ടെക്നിക്കൽ കാര്യങ്ങൾ അവരുണ്ട് അവിടെ എപ്പോഴും, അവരോട് നോക്കുന്നുണ്ട് അവർ.
അവർ ഒരാഴ്ചയായിട്ടുണ്ട് അവിടെ. ഒരാഴ്ചയായിട്ട് ആ വർക്ക്ഷോപ്പിൽ ഉണ്ട് അവർ.
പക്ഷേ അത് ഈ ടെക്നിക്കൽ വിങ് ആയതുകൊണ്ട് അവർക്ക് വേറെ ഇതിൻ്റെ സ്ട്രെങ്ത് പരിശോധിക്കാനായിട്ടൊക്കെയാണ്, അങ്ങനെയുള്ള കുറേ സാങ്കേതിക കാര്യങ്ങളാണ്. അതെല്ലാം അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരു വർഷം എടുക്കുമോ? ഒരു വർഷം എടുക്കുമോ?
അല്ല, ഇവർ പറഞ്ഞ എന്നോട് ഒരു വർഷം എടുക്കുകയില്ലെന്ന് പറഞ്ഞു. കാരണം ഇത് ഫാബ്രിക്കേറ്റ് ചെയ്യുക, പ്രീ ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന സംവിധാനം ഉണ്ടല്ലോ ഇപ്പോൾ. പാലം നേരത്തെ തന്നെ പണിത് വെക്കുക, എന്നിട്ട് പാലം വന്ന് ലോക്ക് ചെയ്യുക. അതിനുള്ള സംവിധാനത്തിന് അവരവിടെ അപ്പുറത്തെ ആ സ്ഥലം വന്ന് കണ്ടിട്ടുണ്ട്. ഏതാ നമ്മുടെ എന്താ അവരുടെ പേര്, തൊട്ടപ്പുറം വേക്കൻ്റായി കിടക്കുന്ന കിണറ്റുകരക്കാരുടെ അവരവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
നമ്മുടെ കിണറ്റ് കിണറ്റുകര കിണറ്റുകരക്കാരുടെ കിണറ്റുകര.
അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ ഈ തൂണ് തീർന്നു കഴിഞ്ഞാൽ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രധാന ജോലി കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് കുറച്ച് റോഡിൻ്റെ വർക്ക് കൂടെ ഉള്ളൂ. പക്ഷേ ഇങ്ങേ സൈഡ് ചെയ്യാൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ അവിടുത്തെ ആ കെട്ട്, പഞ്ചായത്തിൻ്റെ അവിടുത്തെ വലിയ റൗണ്ടാന, അങ്ങനെ കുറച്ച് സമയമെടുക്കുന്ന വർക്കുകളുണ്ട് അവിടെ. ഇപ്പം ദേശീയപാതയുടെ ബ്ലോക്കിങ്ങും എല്ലാം വരുന്നതുകൊണ്ട് ബൈപ്പാസ് കിടക്കും. ഞാനതൊന്നും പറഞ്ഞതാ. പക്ഷേ അതിനകത്ത് എനിക്ക് യാതൊരു സംശയമൊന്നുമില്ലായിരുന്നു, ഞങ്ങൾക്കാർക്കും സംശയമില്ലായിരുന്നു. പക്ഷേ പലരും തെറ്റിദ്ധരിച്ച് നടക്കുകയില്ലായിരുന്നു. കേരള സംസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർക്ക് കരാറുകാരനെ പറഞ്ഞു വിട്ട് ഇത്രയും സമയബന്ധിതമായി അതിൻ്റെ റീ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ ചെയ്യുന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. സമയം ഒരുപാട് എടുക്കുന്ന പണിയാണ്. അതുകൊണ്ടാണ് സാധാരണഗതി ആൾക്കാർ പറഞ്ഞത് നടക്കുമെന്ന്. എനിക്ക് നമുക്കറിയാം, നമ്മളതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് കിഫിയിലുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്, നമ്മൾ പിന്നാലെ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ ഉറപ്പ് പറയുകയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പറയുകയാണ്, ബൈപ്പാസിൻ്റെ പണി ഇപ്പോൾ ആരംഭിക്കും, ബൈപ്പാസ് തീർക്കും.